മലയാളികൾക്ക് ചായ ഒരു വികാരാണെങ്കിൽ യാത്ര ഒരു അരാണ്. നോക്കിയാട്ടെ എന്താ വൈബ്,
മഴ
അടിപൊളി. ഈ വായപ്പോ ഇങ്ങനെ കിട്ടുമെന്ന് വിചാരിച്ചില്ല.
ഇത് രാവിലെ ഇറങ്ങി ഇറങ്ങിയത് ഉഷാറായി.
ഇപ്പൊ ഉള്ളത് wayanad. കണ്ടാൽ തന്നെ അറിയാം, വളരെ ഭംഗിയുള്ള ഒരു സ്ഥലമാണ് ഇപ്പൊ ഞങ്ങൾ ഉള്ളത്. ഇന്ന് കളക്ടർ അവധി പ്രഖ്യാപിച്ചപ്പോ രാവിലെ സുബഹിസ്കാരം കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങിയതാണ്. അവിടെ എത്തിയപ്പോഴാണ് ചീങ്ങേരി മലകളെ കുറിച്ച് ഞങ്ങൾ കേട്ടത്. സത്യത്തില് ബ്രഹ്മഗിരിയിലേക്ക് പോയാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നത്. പക്ഷേ ചീങ്ങേരി മലക്ക് മുകളിൽ എത്തിയപ്പോ ഞങ്ങൾ ആകെ അന്താളിച്ചു.
അപ്പോൾ ഞങ്ങൾ അപ്രതീക്ഷിതമായിട്ടാണ് ഈ ചീങ്ങേരി മലകളെ കുറിച്ച് കേൾക്കുന്നത് വരുന്നതൊക്കെ. ഇവിടെ എത്തിയപ്പോൾ ആകെ ഈ കാറ്റ് കണ്ടപ്പോൾ തന്നെ ഞങ്ങൾ ആകെ എന്താണ് ഇവിടെ എങ്ങനെയാണ് ഇങ്ങനെ ഇത്രയും കാറ്റ് വരുന്നതൊക്കെ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. ഇത് കയറുന്ന ഓരോ വഴികളും അത്രത്തോളം പിന്നെ പാറക്കെട്ടുകൾ നിറഞ്ഞതാണ്. ഏതായാലും
ഞങ്ങൾ ഞങ്ങളുടെ മുകളിലേക്ക് കയറി പോകണം. ഇപ്പൊ നിലനിൽക്കുന്നത് ആയിരത്തി മുന്നൂറ്റി മീറ്റർ ഉയരത്തിലാണ്. ഏകദേശം സമുദ്രനിരപ്പിൽ നിന്ന് രണ്ടായിരത്തി നാനൂറ്റി ഇരുപത്തി മൂന്ന് അടി ഉയരത്തിലേക്ക് ഇനി പോകാനുണ്ട്. അപ്പൊ ഏതായാലും ഞങ്ങളിങ്ങനെ യാത്ര തുടരുകയാണ്. അപ്പൊ കണ്ടപ്പോ ഭയങ്കര മനോഹാരിത തോന്നി. അപ്പൊ ഏതായാലും പോയോക്കട്ടെ ബാക്കി. അപ്പളേ ഞാൻ മുളക് കയറണം. എന്താ അവസ്ഥ?
സൂപ്പർ, കേറി കിട്ടണം.
എങ്ങനെയുണ്ട്? അതോ എങ്ങനെയുണ്ട് അശിക?
അടിപൊളി.
അതെന്താ നിലവിലെ അവസ്ഥ? എങ്ങനെയുണ്ട് കേറിയിട്ട് എന്താ തോന്നണേ?
കേറിയിട്ട് ഇതുവരെ ഉഷാറാണ്.
അപ്പോ ഞങ്ങൾ വന്ന വഴി ഒന്ന് നോക്കിയാൽ മനസ്സിലാവുന്നത് സാധനം അടിപൊളിയാണ്. കാരണം ഇത് അങ്ങനെ ആളുകൾ പെട്ടെന്ന് എത്തിപ്പെടുന്നുണ്ടോ എന്നുള്ളത് അറിയില്ല. അങ്ങനെ പൊതുവെ കണ്ടിട്ടില്ല. ഇത് ഇത് എന്താ പറയാ, നല്ല പാറകളാണ്. ഈ പാറകളിലൂടെ നമ്മളിങ്ങനെ ഒറ്റയ്ക്ക് ഇങ്ങനെ കയറി വരിക. ഇവിടെ എത്തുമ്പോ നന്നായിട്ടുള്ള വ്യൂ അടിപൊളി. എന്താണ് എങ്ങനെയുണ്ട് അല്ലേ? അശികാനല്ലേ അവസ്ഥ?
ഒരേ
ആളുകൾ ഇങ്ങനെ വരുന്നുണ്ട്. ഏതായാലും അപ്പൊ സംഗതി <laughs> പൊളിക്കും.
ഞങ്ങൾക്ക് ഇനി ഒരുപാട് കേറാണ്ട്.
ഏതായാലും ഞങ്ങള് കയറുന്നത് ഇങ്ങനെ നമുക്ക് എന്ത് ചെയ്യാം, പയ്യെ കാണാം. ഓക്കെ,
കയറുമ്പോൾ കുറച്ച് ടഫസ്റ്റാണ്. ഏതായാലും നോക്കാം നമ്മൾ പോകുമ്പോൾ.
അപ്പളേ ഇതാ അങ്ങനെ കേറിക്കൊണ്ടിരിക്കാണ്. ഇതാ നമുക്കിങ്ങനെ ആശി അപ്പോ മുകളിലേക്ക് ഇങ്ങനെ പോണത് വഴിയൊന്നും, കാരണം ഇവിടെ വരുമ്പോഴൊരു പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാല് ഗൈഡ് ഇല്ല.
വഴിയൊന്നും വ്യക്തമല്ല,
നമുക്ക് ഇവിടുന്ന് ഗൈഡ് നമ്മളെ കൂടെ വരുന്നില്ല എന്നുള്ളതൊരു ചെറിയൊരു, ആദ്യമായിട്ടൊക്കെ വരുന്ന ആളുകൾക്ക് ഒരു ചെറിയ തപ്പിപ്പഴ ഉണ്ടാവും, കൺഫ്യൂഷൻ ഉണ്ടാവും.
ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ടാവും.
കാരണം ഇവിടെ ഇങ്ങനെ ഓരോ കൊടികൾ വെച്ചിട്ടുണ്ട്. ആ കൊടികൾക്ക് മുകളിലൂടെയാണ് എന്ത് ചെയ്യേണ്ടത്, കയറേണ്ടത്. അപ്പം ഇങ്ങനെ ഈ ഒരു ചെങ്ങേരി മലകൾക്ക് വരാനുള്ള റൂട്ട് എന്ന് പറയുന്നത് ഇങ്ങനെ നമ്മളെ മാനന്തവാടി റൂട്ട്. മാനന്തവാടി റൂട്ടിൽ നിന്ന് ശരിക്കും പറയുകയാണെങ്കിൽ കൽപ്പറ്റയിലെത്തുക, കൽപ്പറ്റയിൽ നിന്ന് മാനന്തവാടി, മാനന്തവാടിയിൽ നിന്ന് നമ്മൾ മാനന്തവാടി എത്തണ്ട, എടക്കൽ കേവ് ഉണ്ടല്ലോ, അവിടുന്ന് ഏകദേശം ഒരു നാല് കിലോമീറ്റർ നേരെ വരിക. അവിടെ നിങ്ങൾക്ക് പിന്നെ ബോർഡ് കാണാം, ചീങ്ങേരി Adventure trekking എന്നൊക്കെ പറഞ്ഞിട്ട് കാണാൻ പറ്റും.
cheengeri hills.
നേരെ ഇങ്ങോട്ട് വന്നാൽ മതി. ഇവിടെ ടിക്കറ്റിൻ്റെ പൈസ എന്ന് പറയുന്നത് ഒരാൾക്ക് അമ്പത് രൂപയാണ്. എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. പക്ഷെ ഇവിടെ ഉള്ളൊരു ചെറിയൊരു പ്രശ്നമായിട്ട് ഞങ്ങൾക്ക് തോന്നിയത്, എന്താണ്?
ഒരു ഗൈഡ് ഇല്ല.
അതെ, ഗൈഡില്ല, നമ്മുടെ കൂടെ ഗൈഡ് വരുന്നത്. കാരണം ഇത് ആദ്യമായിട്ട് വരുന്ന ഒരാൾക്ക് ചിലപ്പോൾ എന്തായിരിക്കും, ഒറ്റയ്ക്ക് കയറി വരാൻ ചെറിയൊരു പ്രയാസം ഉണ്ടാവും. കാരണം അതെ, ഇപ്പം നമുക്കുള്ളത് ആകെ ഇവിടെ ഇങ്ങനെ വഴികളിൽ കുറച്ച് ഫ്ലാഗുകളുണ്ട്, ഞാൻ ഇങ്ങനെ കാണിച്ചു തരാം.
ശരിക്ക് റൂട്ടൊന്നും കറക്റ്റ് അല്ല.
ആ ഫ്ലാഗുകൾ വെച്ചതൊഴിച്ച് ബാക്കിയൊന്നും നമുക്ക് റൂട്ട് വരാൻ പറ്റില്ല.
അതന്നായിരിക്കും.
പിന്നെ നന്നായിട്ട് മഴ പെയ്യുന്നതുകൊണ്ട് സ്ലിപ്പാവുന്ന കുറച്ചുണ്ട്. അപ്പം അവർ കൂടെ ഉണ്ടായിരുന്നുവെങ്കിൽ ഒരു പക്ഷേ നമുക്ക് എന്ത് ചെയ്യും, പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ നമുക്ക് പോകാനൊക്കെ പറ്റും. അപ്പോൾ ഏതായാലും നോക്കുക, പോയി വെക്കാം.
പോയി വരാം.
മുകളിൽ ഇങ്ങനെ കയറട്ടെ. ഓക്കെ,
പതുക്കെ പതുക്കെ ഇങ്ങനെ വ്യത്യസ്തങ്ങളായിട്ടുള്ള ആളുകൾ വന്നു തുടങ്ങുന്നുണ്ട്. അങ്ങനെ കയറി തുടങ്ങി. താഴത്തൊന്നും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, പെട്ടെന്ന് പെട്ടെന്ന് കയറാൻ പറ്റുന്നുണ്ട്. ഏതായാലും ഏഹ് മുകളിലേക്ക് കണ്ടെത്തുമ്പോഴായിരിക്കും പ്രശ്നങ്ങൾ തുടങ്ങാതിരിക്കുന്നത്.
എന്താ അവസ്ഥ?
ഏതായാലും
പേടിയുണ്ടാ?
ചെറുതായിട്ട് പേടിയുണ്ട്.
അത് സത്യത്തിലൂടെ കിട്ടിയിട്ടുണ്ടാവൂലേ?
എന്നാലും കെട്ടിണ്ടാവുന്ന പ്രതീക്ഷ കേറിന്നെ ഏതായാലും ഒന്നല്ലേ,
ഒന്ന് വലിച്ചു നോക്കിയാ. എന്നാ കേറ്, ഏതാ കേറാ. എങ്ങനുണ്ട്? എന്താ അവസ്ഥ?
കുഴപ്പമൊന്നുമില്ല. എന്നാലും ഫസ്റ്റ് ആ ചെറിയൊരു ഭയം.
എന്നാലും ചെറിയൊരു ഭയം അല്ലേ? ഓക്കെ, ഇവിടെ കേറുമ്പോണ്ടല്ലോ ചെറിയൊരു എന്താ പറയാ, ഉള്ളിൻ്റെ ഉള്ളിൽ ചെറിയൊരു ഭയം. ഏതായാലും അതിങ്ങനെ കയറി വരാട്ടോ. ഇവിടെ എത്തിയപ്പോ ഇതിന് സംഗതി തുടങ്ങിയിട്ടുണ്ട്. കാരണം ഇത് സ്റ്റീപ്പായിട്ടുള്ള സ്ഥലമാണ്, അതായത് ഭയങ്കര ചെരിഞ്ഞിട്ടുള്ള ഒരു സ്ഥലം. നിങ്ങളെ കയറി വരാറുന്നത് കുറച്ച് ടാസ്ക്കാണ്. കാരണം അടുത്ത കുറച്ച് trekking ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും ഇതെന്താണ്, പാറമലൂടെ ഇങ്ങനെ നടക്കുമ്പോൾ ഗ്രിപ്പില്ലാത്ത ചെറിയ പ്രശ്നമുണ്ട്. നല്ല ഷൂ ഒക്കെ ഇട്ട് വരണം ഇങ്ങോട്ട് അല്ലേ? വാ. അപ്പളേ ഇവിടെ എത്തിന് കുറേയൊക്കെ മുകളിലെത്തി. ഏകദേശം ഒരു മൂവായിരത്തി ഒരുന്നൂറ് അല്ലേ?
യെസ്,
മൂവായിരത്തി ഒരുന്നൂറൊക്കെ ഉണ്ടാവും.
ശേഷം ഉണ്ടാവും.
ഇതിന് ആ ബോർഡ് മേലെ മൂവായിരത്തി ഒരുന്നൂറ് കാണുന്നുണ്ട്.
ഒരുന്നൂറിന്ന് കാണുന്നുണ്ട്.
അപ്പോൾ ഏതായാലും സംഗതി കിടിലം. മുകളിൽ നിന്ന് താഴത്തേക്ക് നോക്കുമ്പോഴാണ് ഇതിൻ്റെ വ്യൂ. ഏഹ് അത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ട് അല്ലേ? അപ്പോൾ ഒന്ന് നോക്കി എന്താ നല്ല ഭംഗി. അപ്പോൾ പ്രകൃതി നമുക്ക് തന്നെ കുറേ സാധനങ്ങൾ ഇങ്ങനെ തന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അതെ
അതെ, അത് നമ്മളെന്ത് ചെയ്യണം? യൂസ് ചെയ്യണം.
അതെ, യൂസ് ചെയ്യണം, മാക്സിമം കാണാന്നുള്ളതാണ്. ഏകദേശം ഇങ്ങനെ മുകളിലൊക്കെ എത്താനായി അല്ലേ?
അതെ.
കുറച്ചും കൂടെ ഉണ്ട്.
ഇനി വേറെ
എന്താ നിലവിലിപ്പം എന്നിട്ട് എന്താ തോന്നണേ?
വന്നിട്ടും തന്നാ ഇവിടുന്ന് അങ്ങോട്ട് താഴത്തേക്ക് നോക്കുമ്പോൾ അതിഗംഭീരമായൊരു വ്യൂ ആണ് നമുക്ക് കാണാനുള്ളത്.
അങ്ങനെ ഇവിടെ ഇങ്ങനെ കാണുന്നുണ്ടോ അറിയാം, ഫ്രണ്ട് ക്യാമറ എടുത്തോണ്ട് നല്ലൊരു വ്യൂ ആട്ടോ, നല്ല രസമുണ്ട്.
ഏ കിട്ടില്ല.
പിന്നെ എനിക്ക് തോന്നുന്നത് നല്ല പ്യുവറായിട്ടൊരു ഓക്സിജൻ്റെ കിട്ടൽ കുറവാണ് തോന്നുന്നുണ്ട്. നന്നായിട്ട് കിതയ്ക്കുന്നുണ്ട് ഏതായാലും അല്ലേ?
അതെ,
അപ്പൊ നമുക്കിങ്ങനെ സാധനം നോക്കി വെക്കാം, പോയി വെക്കാം. അല്ലേ ഇവിടെ എത്തിയപ്പോ ഏതാ സുന്ദരം പ്രകൃതി നമ്മളെ ഇങ്ങനെ മാടി വിളിക്കുകയാണ്. എന്താ മഴ ഉള്ളുണ്ടെങ്കിൽ
നല്ല കാറ്റ്, നല്ല മഴ.
അടിപൊളി സംഗതി.
ഏതായാലും ബാക്കി കയറാൻ പോവാണ്. ഞാൻ അവിടെ എത്തണം, മുകളിലെത്തണം. അപ്പം നിങ്ങൾ കാണണ്ടല്ലോ, ഇവിടെ നിന്ന് ഇങ്ങനെ ഫുള്ള് കയറുകളാണ്. ഈ കയറ് പിടിച്ച് വേണം നമുക്ക് എന്ത് ചെയ്യാൻ, മുകളിൽ കയറാൻ. ഓക്കെ, പോയോക്കട്ടെ ഏതായാലും. അപ്പോൾ കുത്തനുള്ള ചെരുവാണ്, ഇതിലൂടെ പിടിച്ച് കയറണം. ഇതൊരു ഗ്രിപ്പിനാണ്, സ്ലിപ്പാവണ്ടെന്ന് വിചാരിച്ചിട്ട് അല്ലേ? അങ്ങനെ തന്നെയല്ലേ? അല്ല, മുകളിലേക്ക് ഇങ്ങനെ കയറുമ്പോഴുള്ള ഒരു ചെറിയൊരു എന്താ പറയുക, ഏ സ്ലിപ്പിങ് ഉണ്ടാവും ഇവിടെ.
എന്നാലും ഗ്രിപ്പൊക്കെ ഉണ്ട്.
എന്തായാലും പോയോക്കട്ടെ. ഓ നല്ല സ്ലിപ്പാവുണ്ട് കേട്ടോ. ഏതായാലും ഇത് trekking ഒക്കെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ചെറിയ കിലോമീറ്റർ ഉള്ളെങ്കിൽ ഇത് ഇഷ്ടപ്പെടും. കാരണം അങ്ങനെയുള്ള കുന്നാണ്. കണ്ടില്ലേ? ആ അവിടെ നോക്കി മുകളിലേക്ക് നോക്കി ആ പാലക്കുന്നുകളൊക്കെ നല്ല കാറ്റ്. ഇന്നത്തെ കാറ്റാണ് ഞങ്ങളെ മെയിൻ ഇങ്ങോട്ട് ആകർഷിച്ചത്. ഇതൊന്നും കിട്ടുമെന്ന് വിചാരിച്ചതേ അല്ല. ഓ അങ്ങോട്ട് നോക്കി, ഏതാ രസം, അടിപൊളി. അപ്പൊ അവിടുന്നാണ് ഞങ്ങൾ ഇങ്ങനെ കേറി പോകുന്നത്. ഇത് കാണുമ്പോ ഭയങ്കര ഈസി ഇനി, പക്ഷെ ഇവിടെ എത്തിയപ്പോൾ ഇനിയും ഇതേപോലെ പകുതിയാണ് കയറാണ്ട്. സംഗതി അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വന്ന് പെട്ട സ്ഥലം അടിപൊളി, ഒരു രക്ഷയില്ല. അങ്ങോട്ട് നോക്കി ആ ആ ജസ്റ്റ് ആ വ്യൂ ഒന്ന് കാണിച്ചു കൊടുത്തേ, ഏതാ രസം. നമ്മള് പ്രകൃതി ഇത്രത്തോളം ഭംഗിയുണ്ടെന്നുള്ളത് നമ്മൾ ഓരോ യാത്ര ചെയ്യുമ്പോഴാട്ടോ മനസ്സിലാവും സത്യത്തില്. എന്താ അഭിപ്രായം?
തീർച്ചയായും
അവസ്ഥ മോനെ?
ഒരു രക്ഷയില്ല.
അതായത് നമ്മള് സത്യത്തില് ജോൺസൺ മാഷ് ചായ കട്ടൻ ചായ എന്നൊക്കെ പറയണ്ടെങ്കിലും യാത്ര കഴിഞ്ഞിട്ട് ബാക്കി എന്തുള്ളൂ അല്ലേ?
അതെ,
അത്രത്തോളം ഗംഭീരമായ ഒരു എക്സ്പീ പിന്നെ എക്സ്പീരിയൻസ്. നമ്മള് മറ്റേ ശിബുദിനം പറയണ പോലെ എല്ലാം കഴിഞ്ഞിട്ട് ആസ്വദിക്കാൻ നിന്നാലേ അതിനെന്നെ നേരം ഉണ്ടാവുള്ളൂ.
അതിന് നേരം ഉണ്ടാവില്ല.
അതെ, അതിന് നേരം ഉണ്ടാവില്ല. ഇത് അത്രയും ഗംഭീരം, ഒന്നും പറയല്ല. സംഗതി ഈ അടുത്ത കാലത്ത് trekking കുറച്ചൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും ഇത് വല്ലാത്തൊരു അനുഭൂതിയാണ് സത്യത്തിൽ തന്നത്. അടിപൊളി.
ഈ കാണുന്ന മലകളിലെ മുകളിലൂടെയാണ് ഞങ്ങൾ കയറി വന്നതെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ഉൾക്കൊള്ളാൻ ഞങ്ങൾക്ക് തന്നെ പറ്റണില്ല. ഏതായാലും.
എന്താ അവസ്ഥ? അല്ലോ, ഏതാ കാറ്റ് അറിയോ? വരി വരി വാ, കമോൺ. കുറച്ചും കൂടെ കേറാണ്ട് ഏതായാലും സംഗതി അല്ലേ? എന്താ അഭിപ്രായം? ഓക്കെ, ഇന്നത്തെ യാത്ര സത്യത്തില് അപ്രതീക്ഷിതമായി കിട്ടിയൊരു ഭാഗ്യം, അത്രേ പറയാൻ പറ്റുള്ളൂ. ഇവിടെ എത്തി അൽഹംദുലില്ലാ, നല്ല അടിപൊളി നല്ല സ്ഥലം. ഈ ഇത് ശരിക്കും ഒരു കുന്ന് പാറന്റെ മുകളിൽ ഇങ്ങനെ പോയി നിന്ന് ആ വ്യൂ കാണാന്നുള്ളതാണ്. പക്ഷെ ഇങ്ങോട്ട് വരുന്ന അത്ര കോട നന്നായിട്ട് കോട ഉണ്ട് കേട്ടോ. ഓക്കെ, ഫൈനലി ഞങ്ങളിവിടെ എത്തി. സംഗതി ഒട്ടും പ്രതീക്ഷിച്ചില്ല, കാരണം നല്ല കാറ്റുണ്ട്.
അത്രയും ഭംഗി, എന്താ പറയാ, ഒന്നും പറയാനില്ല, അടിപൊളി. അപ്പോ ലാസ്റ്റ് അല്ലേ
യെസ്, അങ്ങനെ ഞങ്ങൾ എത്തിച്ചേർന്നു.
ഇവിടെ എത്തി, ഏറ്റവും ടോപ്പിലാണ്. അടിപൊളി. അങ്ങോട്ട് നോക്കിയാൽ എന്തോരം ഭംഗിയുള്ള പ്രകൃതികളാണ് ചുറ്റുഭാഗം. ഓ, മനോഹരം, എത്ര മനോഹരം പറയാനില്ല. ഏ, അടിപൊളി. അപ്പോ എന്താണ് ഏറ്റവും അവസാനമായിട്ട് എന്താ പറയുള്ളത്?
അവസാനായിട്ട് എന്താ നമുക്ക് പറയാ,
ഇത് സത്യത്തില് എന്താ പറയാ, എന്താ പറയണ്ടേ, അടിപൊളിയാട്ടോ. പിന്നെ നമ്മള് സുഹൃത്തുക്കൾക്കൊക്കെ വരാൻ പറ്റിയ ഏറ്റവും നല്ലൊരു സ്പോട്ടാണ്. വലിയ പ്രയാസമൊന്നുമില്ല. കുറച്ച് എന്താണ് എന്തായിരിക്കും
വരുന്ന വഴികൾ കുറച്ച്
ആ ഒരിത്തിരി കാഠിന്യം നിറഞ്ഞ തന്നെയാണെന്ന് പറയാം, അല്ലാതെ ബാക്കിയൊക്കെ ഓക്കെയാണ്, അടിപൊളി. ഇവിടെ വന്നാൽ നല്ല കാറ്റ്, പ്യുവർ കാറ്റ്, അതിന്റെ അപ്പുറത്തേക്ക് വേറെ ഒന്നും ഉണ്ടാവില്ല.
wayanad പ്രകൃതി.
അടിപൊളി. ഫുള്ള് ബാണാസുര ഡാം എല്ലാതും എന്ത് ചെയ്യാം, ഇവിടെ ഒറ്റ ഇരിപ്പിൽ നിങ്ങൾക്ക് ആസ്വദിക്കാൻ പറ്റും. ഏറ്റവും അവസാനം ഇവിടെ വന്നിങ്ങനെ പാറയുടെ മുകളിൽ ഇരിക്കുക, അത്രയും ഫീല് വേറെ ഒന്നിനുമില്ല. സത്യത്തിൽ അടിപൊളി.